ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനു മുമ്പ് ഇരുപത് ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കും ലഭിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടുതൽ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ. ഈടുരഹിത ഭവന വായ്പാ പദ്ധതിയുമായിട്ടാണ് കേന്ദ്രം വന്നിരിക്കുന്നത്. ഒരു മൂന്നാം കക്ഷി ഗ്യാരണ്ടി ഇല്ലാതെ തന്നെ ഇരുപത് ലക്ഷം രൂപ വരെ നൽകും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. താഴ്ന്ന ഇടത്തരം വരുമാനക്കാർക്കാണ് ഈ ഒരു zero collateral housing loan scheme സർക്കാർ ഉദ്ദേശിക്കുന്നത്. കൂടുതൽ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലോ ഇൻകം ഹൗസിങ്ങിനായുള്ള ക്രെഡിറ്റ് റിസ്ക് ഗ്യാരണ്ടി ഫണ്ട് സ്കീമിലെ ഭേദഗതികൾ പദ്ധതിക്ക് വഴിയൊരുങ്ങുമെന്നാണ് പറയപ്പെടുന്നത്. പദ്ധതിക്കു കീഴിൽ വായ്പകൾക്ക് മുപ്പത് വർഷം വരെ തിരിച്ചടവ് സാവകാശം നൽകുമെന്നും പറയപ്പെടുന്നു. ഇത് സാധാരണക്കാർക്ക് കുറഞ്ഞ തിരിച്ചടവ് ഉറപ്പാക്കും. നിലവിലെ വ്യവസ്ഥകൾ പ്രകാരം എട്ട് ലക്ഷം രൂപ വരെയുള്ള ഭവന വായ്പകൾക്ക് ഗ്യാരണ്ടിയുള്ള പരിരക്ഷകൾക്ക് അർഹതയുണ്ട്. വായ്പകൾക്ക് ആവശ്യമായിട്ടുള്ള രേഖകൾ നൽകാൻ ഇല്ലാത്തവരുടെ ഭവനമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയാണ് സർക്കാരിൻ്റെ ഈ ഒരു പദ്ധതി. പദ്ധതിക്ക് കീഴിൽ യോഗ്യമായ വരുമാനം, തുല്യമായ പ്രതിമാസ ഗഡു, അറ്റ പ്രതിമാസ വരുമാനം അനുപാതം തുടങ്ങിയ പാരാമീറ്ററുകൾ ഉറപ്പാക്കുന്നതിന് ധനകാര്യ ഭവന നഗരകാര്യ മന്ത്രാലയം നാഷണൽ ഹൗസിംഗ് ബാങ്കും മറ്റ് വാണിജ്യ ബാങ്കുകളുമായി ചർച്ച നടത്തി വരികയാണെന്നും വിവരമുണ്ട്. ചർച്ച ധാരണയാകുന്ന മുറയ്ക്ക് പദ്ധതി നടപ്പാക്കുന്നതായിരിക്കും. വായ്പാ തുകയുടെ എഴുപത് ശതമാനം വരെ ലോ ഇൻകം ഹൗസിങ്ങിനായുള്ള ക്രെഡിറ്റ് റിസ്ക് ഗ്യാരണ്ടി ഫണ്ട് സ്കീമിനു കീഴിൽ ഗ്യാരണ്ടി നൽകും. നിലവിലുള്ള വ്യവസ്ഥകൾ പ്രകാരം മൂന്ന് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗമായിട്ട് കണക്കാക്കുന്നു. വാർഷിക വരുമാനം മൂന്ന് മുതൽ ആറ് ലക്ഷം രൂപ വരെയുള്ളവർക്ക് ലോ ഇൻകം ഗ്രൂപ്പും വാർഷിക വരുമാനം ആറ് മുതൽ ഒമ്പത് ലക്ഷം രൂപയുള്ളവർക്ക് ഇടത്തരം വരുമാനവും ഗ്രൂപ്പുമാണ് നിലവിലുള്ളത്. നഗര ഭവന നിർമ്മാണത്തിന് മിതമായ നിരക്കിൽ വായ്പ ലഭിക്കുന്നതിന് പലിശ സബ്സിഡി പദ്ധതി ഉടൻ പ്രഖ്യാപിക്കുമെന്നും ജൂലൈയിലെ ബഡ്ജറ്റിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നോക്ക ലോ ഇൻകം കുടുംബങ്ങൾക്ക് താങ്ങാവുന്ന ഭവന വായ്പകൾക്ക് ക്രെഡിറ്റ് റിസ്ക് ഗ്യാരണ്ടിയുടെ ആനുകൂല്യം നൽകാനായി ഓഗസ്റ്റിൽ ക്രെഡിറ്റ് റിസ്ക് ഗ്യാരണ്ടി ഫണ്ട് ട്രസ്റ്റിൻ്റെ കോർപ്പസ് ഫണ്ട് കോർപ്പസ് ഫണ്ട് ആയിരം കോടി രൂപയിൽ നിന്നും മൂവായിരം കോടി രൂപയായി സർക്കാർ വർദ്ധിപ്പിച്ചിരുന്നു. അപ്പം ഇതേപോലുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.